Wayanad Mundakkai യിൽ നിന്ന് സൈന്യം മടങ്ങുകയാണ്. സൈന്യം ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയെന്ന് ജില്ലാ കളക്ടർ മേഘശ്രീ. തിരച്ചിൽ മറ്റ് വിഭാഗങ്ങൾ തുടരും. സൈന്യം സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തുവെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും വ്യക്തമാക്കി.
Again, I just want to thank the uh, honorable ministers, the state government, and especially the local people. And uh, the media has been too supportive. And uh, Indian Armed Forces, that is the Indian Army and Navy, was requisitioned by the uh, uh, government on thirtieth. And uh, we have worked here hands in hand with each other. And uh, that is how we could get the rescue in time. And uh, we are there for the country, and uh, it is our honor to serve our people. Thank you so much. Thank you.
Divish മണി വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ദിവിഷ്, എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന നിമിഷങ്ങളിലെല്ലാം സൈന്യമാണ് രക്ഷയുടെ കൈ നമുക്ക് നേരെ നീട്ടിയത്. ആ ബേലി പാലം അവരോട് അവരുടെ സേവനത്തിന്റെ എല്ലാ കാലത്തെയും ഓർമ്മയായിട്ട് ഇനി ഒരു പകരം പാലം ഉണ്ടാകുന്നത് വരെ അത് നാടിന് സമർപ്പിച്ചുകൊണ്ടാണ് സൈന്യം അവിടെ നിന്ന് മടങ്ങുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ ഋഷി രാജലക്ഷ്മിയെ കാണാം. Mathrubhumi ന്യൂസിലെ വാർത്തയിലൂടെ കേരളം ഒന്നാകെ അദ്ദേഹത്തിന്റെ സേവനത്തെ, അദ്ദേഹത്തിന്റെ സമർപ്പിത മനോഭാവത്തെ ഒക്കെ കൈയെടുത്ത് തൊഴുന്ന മണിക്കൂറുകൾ കൂടിയാണിത്. അങ്ങനെ സൈന്യം മടങ്ങുകയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മളെ കൈപിടിച്ച് കയറ്റിയതിനു ശേഷം.
അത് സത്യത്തിൽ കണ്ണ് നിറഞ്ഞു പോകുന്ന നിമിഷമാണെന്ന് പറയാം. കാരണം നമ്മുടെ നമ്മുടെ സൈനിക സംവിധാനങ്ങൾ എത്രത്തോളം എത്രത്തോളം നമ്മുടെ രാജ്യത്തെ ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്നു. അവരേത് ദുരന്തയിടത്തുനിന്നും കൈപിടിച്ചുയർത്താൻ ഞങ്ങളുണ്ട്, നമ്മുടെ ജവാന്മാരുണ്ട് എന്ന് നമ്മളോട് പറഞ്ഞു തന്ന ദിവസങ്ങളാണ് നമ്മൾ കടന്നുപോയത്. ഞാൻ അദ്ദേഹം റഷീദ് സാറുമായി തൊട്ട് മുമ്പ് സംസാരിച്ചുള്ളൂ, ഉടനെ തന്നെ അത് അയച്ചിരുന്നതാണ്. കാരണം എനിക്ക് അദ്ദേഹത്തിന്റെ കൈകൾ പിടിച്ചപ്പോൾ സത്യത്തിൽ ഞാനൊന്ന് വിറച്ചുപോയി അത്. കാരണം അത്രയേറെ എത്രയോ സൈനിക സേവനം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ നാട്ടിൽ ഇത്രയടുത്ത് ഇങ്ങനെ കാണാൻ നമുക്ക് ഒരു സാഹചര്യം ഉണ്ടാകുന്ന ആദ്യമായിട്ടാണ്. എത്രയോ ദിവസങ്ങൾ അവർ ഇവിടെ ഊണുമുറക്കവുമില്ലാതെ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളോട് ഒത്തുചേർന്ന് ഈ ദുരന്തയിടത്തെ തിരിച്ചു കൊണ്ടുവരാൻ അവർ നടത്തിയ ശ്രമങ്ങൾ, അതിന്റെ ഏറ്റവും വലിയ ഒരു സ്മാരകമായ ആ ബേലിപ്പാലം തന്നെ അവിടെ നിലനിൽക്കുകയാണ്. ഒപ്പം തന്നെ ഒരു പരിഭവങ്ങളോ പരാതികളോ ഇല്ലാതെ വന്ന സമയം മുതൽ, വന്ന ആ നിമിഷം മുതൽ സൈന്യത്തിന്റെ വിവിധ, അതായത് ആദ്യം വന്ന one twenty two infantry battalion തുടങ്ങി ഇങ്ങോട്ട് വിവിധയിടങ്ങളിൽ നിന്ന് എയർഫോഴ്സിന്റെയും നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും ആർമിയുടെയും ഒക്കെ വിവിധ വിഭാഗങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നു. ബാംഗ്ലൂർ, ചെന്നൈയിൽ നിന്നും അങ്ങനെ കൊച്ചിയിൽ നിന്നുമൊക്കെ സംഘങ്ങളായി എത്തിച്ചേർന്നു. അവരെല്ലാം ഒരൊറ്റ മനസ്സായി ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ ജനങ്ങളാണെന്ന ഒറ്റ ബോധത്തോടെ എങ്ങനെയാണ് ഒരു രാജ്യം ഒരു ദുരന്തസ്ഥിതിയിൽ സൈന്യം ആ രാജ്യത്തിന് താങ്ങാകുന്നത് നമ്മൾ എടുത്തു പറയണം. മറ്റു ചിലയിടങ്ങളിൽ സൈന്യം അല്ലെങ്കിൽ മറ്റ് നമ്മുടെ അയൽ രാജ്യങ്ങളിൽ കാണുന്ന അസ്ഥിരതകൾ സൈന്യമുണ്ടാക്കുമ്പോൾ നമ്മുടെ സൈന്യം എത്ര വലിയ മാതൃകയാണ് ഈ ലോകത്തിന് തീർക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ കണ്ടത്. അതിന് തീർച്ചയായും മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ, കളക്ടർ മേഘശ്രീ അടക്കമുള്ളവർ വലിയ തോതിൽ അവർ മുഹമ്മദ് റിയാസ് പറഞ്ഞ എടുത്ത കാര്യം, നമ്മൾ ഇത്രയും ദിവസം ഒരുമിച്ച് നിന്നവർ വിട്ടുപോകുമ്പോൾ, അതായത് സൈനിക അവരുടെ ആ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി വിട്ടുപോകുമ്പോൾ സത്യത്തിൽ വേദനയുണ്ട്, വേദനയുണ്ട്. കാരണം അത്രത്തോളം അവർ നമ്മുടെ മനസ്സിനോട്, നമ്മുടെ ഹൃദയത്തിൽ ഇടം നേടിയിരിക്കുന്നു. വേദനയുണ്ട്. പക്ഷേ അവർക്ക് അവരുടെ അടുത്ത ദൗത്യങ്ങളുമായി മുന്നോട്ട് പോകാറുണ്ട്. ആ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ടാണ്, ഹൃദയം നിറഞ്ഞ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ഒരു വലിയ ഇടം നേടിയെടുത്തുകൊണ്ടാണ് നമ്മുടെ സൈന്യം ഇവിടെ നിന്ന് പിൻവാങ്ങുന്നതെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അവിടെ പറഞ്ഞ മന്ത്രിമാരാകട്ടെ അല്ലെങ്കിൽ കളക്ടറാകട്ടെ അവിടെ കൂടി നിന്ന ഇപ്പൊ കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥരൊക്കെ എല്ലാവരുടെയും മുഖത്ത് കാണാം, അത് മുഖത്ത് അറിയാം മനുഷ്യന്റെ ഒരു ഒരു നമ്മുടെ ഒരു കൃതജ്ഞത അറിയിക്കൽ. നമ്മൾ എന്ത് ചെയ്താൽ നമ്മളൊരു മറ്റുള്ളവരോടൊരു നന്ദി അറിയിക്കലുണ്ടല്ലോ, ആ നന്ദി തീർച്ചയായും നമ്മുടെ മുഖങ്ങളിൽ നിന്ന് സൈനികർ വായിച്ച് അറിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ സൈനികർ അവർ അതുപോലും പ്രതീക്ഷിക്കുന്നില്ല. അവർ എടുത്തു പറഞ്ഞ കാര്യം, ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ ദൗത്യമാണ്, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഞങ്ങളുടെ കടമയാണ്. അതൊരു ജോലി എന്ന് പോലും അവർ പറയുന്നില്ല. ഞങ്ങൾ ഇത് ചെയ്യേണ്ടവരാണ്, ഞങ്ങളത് ചെയ്തിരിക്കും. എന്താണ് ഞങ്ങളിൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് അത് ഞങ്ങൾ പരിപൂർണമായി പൂർണ്ണമായ ആത്മാർത്ഥതയോടെ ഈ രാജ്യത്തിന് വേണ്ടി ഞങ്ങളത് നിർവഹിച്ചിരിക്കുമെന്നാണ് ഋഷിരാജ് ഋഷി സിംഗ് അദ്ദേഹവുമായി ഋഷി സാറുമായി ഞങ്ങൾ സംസാരിച്ചു, മറ്റ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. അവരൊക്കെ അവരും തീർച്ചയായും ഇവിടുത്തെ ജനങ്ങളോടും അല്ലെങ്കിൽ ഇവിടുത്തെ സംവിധാനങ്ങളോടും ഒക്കെ അവരും സൈന്യവും സൈന്യത്തിന്റെ ഔദ്യോഗികമായ ഒരു നന്ദി അറിയിക്കുന്നുണ്ട്. കാരണം അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എങ്ങനെയാണ് കൃത്യമായ ഒരു പിന്തുണ ഈ നാട്ടിലെ ജനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ വിവിധ വകുപ്പുകളൊക്കെ നൽകിയത്, അത് ഏറ്റവും ഉത്തമമായ രീതിയിൽ അല്ലെങ്കിൽ മാതൃകയാക്കാവുന്ന രീതിയിലുള്ള ഒരു ഏകോപനം ഇവിടെ അല്ലെങ്കിൽ ഒരു ഐക്യത്തോടെ, അതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ഈ നമ്മൾ എന്തൊക്കെ കാണുന്നുണ്ട് നമ്മുടെ നാട്ടിൽ, എന്തൊക്കെ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്, പക്ഷേ ഒരു ദുർഘട സന്ധിയിൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സുകൾ, എല്ലാവരുടെയും കൈകൾ കോർത്തിണങ്ങുന്ന ഒരു ഈ ദുരന്തം വലിയൊരു ആഘാതമാണെങ്കിലും ആ ഐക്യത്തിന്റെയും ഒരുമയുടെയും ആ ഐക്യപ്പെടലിന്റെയും ഏറ്റവും വലിയൊരു ഒരു നമുക്ക് സന്തോഷവും വലിയ പ്രതീക്ഷയും, അതാണ് വലിയ പ്രതീക്ഷയും പകർന്ന ഒരു കൂടിച്ചേരലാണ് ഇപ്പോൾ കണ്ടത്. ആ കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നിട്ട ദൗത്യങ്ങളിൽ അവരുടെ പ്രയത്നങ്ങളൊക്കെ നമ്മൾ കണ്ടത്. അതിനുള്ള നന്ദി നമുക്ക് നമ്മുടെ സൈന്യത്തോടും നന്ദി എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞാലും മതിയാകില്ല, അതും എത്ര പറഞ്ഞാലും മതിയാകില്ല.